Vakkom media online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
മീൻവള ഫാക്ടറിയിലെ ദുർഗന്ധം സഹിക്കാൻ വയ്യാതെ കൊല്ലം അഷ്ടമുടി കായലിലെ തീരത്ത് താമസിക്കുന്നവർ. 9 തുരുത്തുകളിലാണ് ആളുകൾ മൂക്കുപൊത്തി ജീവിതം തള്ളി നീക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ പോലും കഴിയുന്നില്ല. എന്തിനേറെ പറയുന്നു, ദുർഗന്ധം കാരണം സ്വസ്ഥമായി ഒന്ന് ഉറങ്ങാൻ കഴിയാത്തവരാണ് തീരത്ത് താമസിക്കുന്നവർ. കൊല്ലം കോർപ്പറേഷൻ 3-ാം വാർഡിലെ ഫാത്തിമ തുരുത്ത്, കണക്കൻ തുരുത്ത്, പുത്തൻ തുരുത്ത്, അരുളപ്പൻ തുരുത്ത്, സെയിന്റ് ജോർജ് ഐലൻഡ് ഉൾപ്പെടെ 9 തുരുത്തുകളിലെ ജീവിതങ്ങളാണ് ദുർഗന്ധം മൂലം വഴിമുട്ടി നിൽക്കുന്നത്. തെക്കുംഭാഗം പഞ്ചായത്തിലെ മീൻവള നിർമ്മാണ ഫാക്ടറിയിലെ ദുർഗന്ധമാണിതിന് കാരണം. മീൻ പുഴുങ്ങാൻ തുടങ്ങിയാൽ പിന്നെ ഇവിടെ നിൽക്കാനാകില്ല. കുട്ടികൾ ഛർദ്ദിച്ച് അവശരാകുന്നതും സ്ഥിരം കാഴ്ചയാണ്. കുരിപ്പുഴ, നീണ്ടകര ഭാഗങ്ങളിലും ഈ ദുർഗന്ധമെത്തും. കുട്ടികളുടെ യൂണിഫോം ഇവിടെ കഴുകി ഉണക്കാനിടും. അതിൽ ഈ ദുർഗന്ധം പടരുമെന്നും നാട്ടുകാർ പരാതിയിൽ പറയുന്നു. News desk, Vakkom media.